ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ടോപ്പിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഹോസ്പിറ്റൽ ബാഗിൽ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ ഞാൻ എന്തൊക്കെയാണ് ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്ക് വേണ്ടിയിട്ടും അതുപോലെ വാവയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്, അതിൽ ആവശ്യമായിട്ട് വന്നത് എന്തൊക്കെയാണ്, അതൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ എനിക്ക് എന്തായാലും ഡെലിവറി ബാഗൊന്നും വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് എടുത്ത ബാഗൊന്നും വെച്ച് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം വൺ ഇയറോളം ആയിട്ടുണ്ട്. സോ ഞാൻ കേട്ട് എന്തൊക്കെയാണ് ഞാൻ ആ സമയത്ത് ക്യാരി ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് പേർക്കെങ്കിലും അത് യൂസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അതുപോലെ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ്, അതുപോലെ ന്യൂ മോംസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആ വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒരു സെവൻ മന്തൊക്കെ ആയ സമയം ഇങ്ങനെ ഡെലിവറി ബാഗ് പാക്കിംഗ് ഒക്കെ ഞാൻ യൂട്യൂബിൽ കാണാറുണ്ടായിരുന്നു. ആ സമയത്ത് കാണുമ്പം ഒരു പെട്ടി നിറയെ സാധനങ്ങളായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ടത്. വാവയ്ക്ക് വേണ്ടിയിട്ട് മാത്രം തന്നെ ഒരു പെട്ടി നിറയെ സാധനം. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീഡിയോസ് കാണുന്നതിനിടയ്ക്ക് ഇതെന്തൊക്കെയാണ് ഒന്നും മനസ്സിലാക്കാനൊരു സമയം കിട്ടുന്നില്ല. കാരണം അത്രയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന വീഡിയോസ് ആയിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോഴേ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇത്രയധികം സാധനങ്ങൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. കാരണം ഫസ്റ്റ് ഡെലിവറിയാണ്, കാര്യമായിട്ട് നമുക്കൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ അമ്മേൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, നമുക്കും ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ നാട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെയുള്ളൊരു കസ്റ്റം എന്ന് വെച്ചാൽ വാവ ജനിക്കുന്നതിന് മുന്നേ വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചു വെക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞു ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നായി കഴിഞ്ഞാലും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, ഒന്നും വാങ്ങിക്കാൻ പാടില്ല, മുൻകൂട്ടി ഒന്നും വാങ്ങരുത് എന്നുള്ളത്. പിന്നെ അമ്മേൻ്റെ അടുത്ത് ആരോ ഏട്ടൻ്റെ അമ്മേൻ്റെ അടുത്ത് ആരോ പറഞ്ഞു ഇങ്ങനെ നമ്മൾ ആ സമയത്തൊക്കെയുള്ള വാവക്കിടേണ്ട ഡ്രസ്സുകളൊക്കെ ക്ലീനായി അലക്കി വൃത്തിയാക്കി വെക്കണം എന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്തു, വാവേനെ വാങ്ങിക്കുന്ന റിസീവിങ് ടവലുണ്ടല്ലോ അതൊരെണ്ണം, അതുപോലെ ഒരു അഞ്ച് ജബ്ലാസും മോക്ക് വേണ്ടിയിട്ട്, മോളാന്നറിയില്ല, അത് വാവക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും സാധനങ്ങൾ മാത്രമേ വാവക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വാങ്ങിച്ച സാധനങ്ങളുള്ളൂ, പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഞാൻ പോയിൻറ്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് മറന്നു പോകുന്നതുകൊണ്ട്. അപ്പോൾ വാങ്ങിച്ചത് ഒരു ബേബി റിസീവിങ് ടവൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വലിയൊരു ബ്ലാങ്കറ്റ് മോഡലുള്ളൊരു സംഭവമായിരുന്നു കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വലിയൊരു, അത് എനിക്ക് തോന്നുന്നു ബേബി ഹഗ്ഗെന്ന്, ആ ബേബി ഹഗ്ഗിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു ഇവിടെ ഫസ്റ്റ് ക്രൈ എങ്ങാണ്ട് അത് വാങ്ങിച്ചത്. അതും ഒരു അഞ്ച് ജബ്ലാസ് വരുന്നൊരു വൈറ്റ് ജബ്ലാസിൻ്റെ സെറ്റും. ഇത് മാത്രമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വാവയുടെ എല്ലാ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഒരു ബേബി ഹഗ്ഗിൻ്റെ ഒരു ഡിറ്റർജൻറ്റ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എടുത്തത് മൂക്കായിട്ടൊരു കൊട്ട നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ബാസ്ക്കറ്റ്, നമ്മൾ കൊട്ടാന്നല്ലേ പറയാം, കൊട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൂക്കുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റിസീവിങ് ടവലും അതുപോലെ ഈ ഒരു അഞ്ച് ജബ്ലാസ് നല്ല വൃത്തിക്ക് കഴുകി നല്ല വെയിലത്തിട്ട് ഉണക്കി അയൺ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വെള്ള തുണികൾ, അപ്പം എൻ്റെ അമ്മമ്മേൻ്റെ കുറേ വേഷ്ടിയും മുണ്ടൊക്കെ ഉണ്ടായിരുന്നു, സെറ്റുമുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. ആ പഴയതൊക്കെ എടുത്തിട്ട് നമ്മൾ വൃത്തിക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വാവേനെ എടുക്കേണ്ട രീതിയിൽ അങ്ങനെ നമ്മൾ എന്താ പറയുക പൊതിഞ്ഞിട്ടൊക്കെ എടുക്കൂലേ, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കേണ്ട രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചു. അത് ഒരുപാടുണ്ടായിരുന്നു. കൂടുതലും ആ ഒരു വൈറ്റ് ക്ലോത്താണ് ഉണ്ടായിരുന്നത്. അതും ഇതുപോലെ റിസീവിങ് ടവലും ഈ അഞ്ച് ജബ്ലാസ് മാത്രമാണ് നമ്മൾ വാവക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. വേറെ ഒരു പ്രൊഡക്റ്റും എടുത്തിട്ടില്ല. ഇതാ ഇത്രയും സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും സാധനങ്ങൾ മതിയാവോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് എനിക്ക് കുറച്ചും കൂടി സാധനം അല്ലെങ്കിൽ ഈ ഒരു സാധനങ്ങൾ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നിയത് ആഫ്റ്റർ ഡെലിവറി മൂക്ക് നമ്മൾ ഡയപ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്നായിക്കോട്ടെ നമ്മൾ ഡയപ്പറൊന്നും യൂസ് ചെയ്തിട്ടില്ല. സോ ഡയപ്പർ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഉറക്കം ബ്രേക്ക് ചെയ്യാതെ വാവക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും നമ്മൾ ഡയപ്പർ ഇട്ടിട്ട് ഉറക്കുവാണെങ്കിൽ. അപ്പം നമ്മൾ ഡയപ്പർ കൊണ്ടുപോയിട്ടുമില്ല, അവിടെ നിന്നാണെങ്കിലും വാങ്ങിച്ചിട്ടില്ല. സോ ഡയപ്പർ ഉണ്ടെങ്കിൽ നല്ലതാവുമായിരുന്നു. പിന്നെ ജബ്ലാസ് മാത്രമാണല്ലോ നമ്മൾ വാങ്ങിച്ചത്. അപ്പം റോംബേഴ്സ് നല്ലതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ആ നമ്മൾ വാവ വന്ന ഒരു ടെമ്പറേച്ചർ നമുക്ക് പുറത്തേക്ക് എത്തുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. സോ അവർക്ക് ആ ഒരു നല്ലൊരു ചൂടിൽ ആ ഒരു ടെമ്പറേച്ചറിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ജബ്ലാസ് നല്ല യൂസ്ഫുൾ ആയിരിക്കും. സോറി, ജബ്ലാസ് അല്ല, റോംബേഴ്സ് നല്ല യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളൊരു മൂക്കൊരു ട്വൻറ്റി എയ്ത്ത് ഒക്കെ കഴിഞ്ഞ ശേഷം, മോളുടെ പാലുകൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ റോംബേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അവളതിൽ കംഫർട്ടായിരുന്നു. അപ്പോൾ അത് ജനിച്ച പാട് തന്നെ അത് യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കംഫർട്ട് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് എനിക്ക് അവിടെ നിന്ന് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നത് പാമ്പേഴ്സ്, ഡയപ്പേഴ്സ് ഡയപ്പേഴ്സും അതുപോലെ റോംബേഴ്സും ആയിരുന്നു. അപ്പം അത് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. പിന്നെ മൂക്ക് കിടക്കേണ്ട ബെഡ് അത് നമ്മളങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല. അതുപോലെ നമ്മൾ വാവേനെ എടുക്കുന്ന ആ പില്ലോ ഇല്ലേ, പില്ലോ തന്നെയല്ലേ ആ സംഭവം, അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. നമ്മൾ കയ്യിൽ തന്നെ എടുത്തിട്ടുണ്ടായത്. പിന്നെ ബെഡ്, ഒരു നെറ്റ് ബെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ ഡെലിവറിക്ക് മുന്നേ ഒന്നും വാങ്ങിച്ചതല്ല. ഡെലിവറിയൊക്കെ കഴിഞ്ഞ് മോള് ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം മോളുടെ ആൻറ്റി, അതായത് നമ്മളെ നാത്തു അനിയത്തി പോയിട്ടാണ് മോക്കുള്ളൊരു ബെഡ്, നെറ്റ് ബെഡില്ലേ, അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലാണ് മോള് റൂമിലെത്തിയത് തൊട്ടിട്ട് അതിലായിരുന്നു കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലായിടത്തും ഈ ഒരു കസ്റ്റം ഫോളോ ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് കാണുമ്പം തന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം ആരും അങ്ങനെ പണ്ടത്തെ ഒരു കസ്റ്റം വെച്ചിട്ട് കുട്ടികൾക്ക് മുൻകൂട്ടി വാങ്ങാൻ പാടില്ല അങ്ങനെയൊന്നും ഇപ്പോൾ ഫോളോ ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ്. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ്, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പറയുന്നത് പോലെ കേട്ടു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ റോംബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാവാൻ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരും അതിന് എക്സ്ട്രാ ക്യാപ്പും മിറ്റൻസ്, സോക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോംബർ ഉണ്ടെങ്കിൽ നമുക്ക് മിറ്റൻസും സോക്സും ക്യാപ്പും ഒക്കെ ആയി. കാരണം നമ്മളിപ്പോൾ മോൾക്ക് വാങ്ങിക്കുന്ന റോംബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്പ് അടക്കം സെറ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കയ്യിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ സൈഡിൽ ഒരു ഗ്ലൗസ് പോലെ മടക്കുണ്ടാവും. ആ സംഭവം നമുക്ക് ആവശ്യമുള്ള സമയത്ത്, അതായത് നല്ല തണുപ്പുണ്ട് നമുക്ക് കൈ കവർ ചെയ്യണം തോന്നിയിട്ട് അതെടുത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ട് വെക്കാനും പറ്റും. അല്ലാത്ത സമയത്ത് കൈ ഓപ്പൺ ആക്കി വെക്കാനും പറ്റും. പിന്നെ കാലിനും കവർ വരുന്നുണ്ട്. ക്യാപ്പുള്ള റോംബേഴ്സാണ് ഇപ്പം വരുന്നത്. സോ എല്ലാം കൂടി ഒരു റോംബറിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ സെപ്പറേറ്റ് സോക്സ്, മിറ്റൻസ് അങ്ങനെ കാര്യങ്ങൾ ക്യാപ്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യം വരില്ല. പിന്നെ നമ്മൾ വെറ്റ് വൈപ്സ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ വാവ പി ഒക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റൂളൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലാക്ക് കളർ സ്റ്റൂളൊക്കെ ആണല്ലോ ആ സമയത്തുണ്ട്. അപ്പോൾ നമുക്ക് ഹാർഷായിട്ട് വെള്ളം വെച്ചിട്ട് നല്ലോണം അങ്ങനെ കളയാൻ പറ്റില്ല. അപ്പം ആ സമയത്ത് നമ്മൾ വൈപ്സ് വെച്ചിട്ടായിരുന്നു ഇനീഷ്യൽ ഡേയ്സിൽ, ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡേയ്സിനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ നമ്മൾ വെറ്റ് വൈപ്സ് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇനി അമ്മയ്ക്ക് എന്തൊക്കെ കൊണ്ടുപോകണം, അതായത് എനിക്ക് എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് എന്നുള്ളതാണ്. എനിക്കും അങ്ങനെ വലിയൊരു സാമഗ്രികളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് എടുത്തിട്ടുള്ളത് മെറ്റേണിറ്റി ഡ്രസ്സായിരുന്നു. അതെന്തായാലും നമുക്ക് വേണമല്ലോ. നമുക്ക് ആ സമയത്തായാലും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റേണിറ്റി ഡ്രസ്സ് സൂപ്പറായിരിക്കും. അതുപോലെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് സിബ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഫീഡ് ചെയ്യാനൊക്കെ ഏറ്റവും കംഫർട്ട് മെറ്റേണിറ്റി ഡ്രസ്സായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് സെറ്റായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ ഇപ്പം സി സെക്ഷൻ ആണോ അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ആണോ ഒന്നും അറിയില്ല. സോ ഒരു അഞ്ച് സെറ്റ് മെറ്റേണിറ്റി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മെറ്റേണിറ്റി ബ്രാസ് എടുത്തു. പിന്നെ എൻ്റെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പിന്നെ നമ്മുടെ ആവശ്യകരമായ സാധനം വേറെ ഒന്നുമല്ല, ഫോണ്. ഫോണും അതിൻ്റെ ചാർജറും കൂടി എടുത്തിട്ടുണ്ട്. കാരണം ഫോണില്ലാതെ നമുക്കാർക്കും ഈ കാലത്ത് പറ്റില്ലല്ലോ. അപ്പോൾ ഫോൺ അതിൻ്റെ ചാർജറും എടുത്തു. പിന്നെ നമുക്ക് മുടി കർക്കുന്തലൊക്കെ മിനുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് ഒരു ചെറിയ പത്ത് രൂപയുടെ ഒരു പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന ഡെലിവറി ബാഗ് പാക്കിങ്ങെല്ലാം വളരെ സാധാരണമായ ഒരു പാക്കിങ്ങാണ്, സാധാരണക്കാരുടെ ഒരു ഹോസ്പിറ്റൽ ബാഗ്. അപ്പോൾ ഒരു ചെറിയ പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ഏട്ടനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് വാഷ്. നമ്മൾ സോപ്പ് ഉപയോഗിക്കാറില്ല, നമ്മൾ ഫേസ് വാഷാണ്. അപ്പോൾ ഫേസ് വാഷ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇട്ടുകൊണ്ട് പോയൊരു ചെരുപ്പും അതുകൂടാതെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ഒരു സാധാരണ ഒരു ചെരുപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടവൽ, തോർത്ത് തോർത്തെടുത്തിന്. പിന്നെ എനിക്ക് മുഖമൊക്കെ തോർത്താൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കുഞ്ഞ് കേർച്ചീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് നമുക്ക് തോർത്ത് എടുത്തിട്ടുണ്ട് എനിക്കും ഏട്ടനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കൂടെ അമ്മയും അമ്മമ്മയൊക്കെ വന്നാൽ അവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോർത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും. ബെഡ്ഷീറ്റ് നമ്മൾ ഓൾറെഡി പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവും. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്പോസ് ചെയ്യുന്ന ആ ഒരു തരം ബെഡ്ഷീറ്റില്ലേ, അതാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതെനിക്കൊരു കംഫർട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റും എടുത്തിട്ടുണ്ടായിരുന്നു, ബ്ലാങ്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ പില്ലോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പില്ലോസ് എടുത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പില്ലോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നൻസി പില്ലോ ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കിടക്കാൻ വേണ്ടി വയറൊക്കെ വെച്ച് കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കില്ല. അപ്പം ഞാൻ പ്രഗ്നൻസി പില്ലോ ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഞാൻ സാധാ പില്ലോ വയറിനടുക്ക വെച്ചിട്ട് കാലിൻ്റെ അടുക്കയും വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഞാൻ കിടന്നിട്ടുണ്ടായത്. അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും എനിക്ക് കംഫർട്ടായിട്ട് കിടക്കണമെങ്കിൽ ആ ഒരു പില്ലോ വേണമെന്ന് കരുതിയിട്ട് ഞാൻ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് പില്ലോ എടുത്തിട്ട് പോയിട്ട് അത് വെച്ചിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായത്. പിന്നെ ഒരു ഫുൾ ബട്ടൺ മാക്സി നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് ഈ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആൾക്കാർ പറയുന്നത് ഫുൾ ബട്ടൺ നൈറ്റിയാണ് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഇട്ടിട്ട് വരുക എന്നുള്ളത്. അതുകൊണ്ടൊരു ഫുൾ ബട്ടൺ മാക്സി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എൻ്റെ ആസ് യൂഷ്വൽ കഴിക്കുന്ന അയൺ ടാബ്ലറ്റും കാൽഷ്യം ടാബ്ലറ്റും അതെപ്പോഴും കഴിക്കുന്നതാണല്ലോ, നമ്മൾ ഫോർത്ത് മന്ത് ഫിഫ്ത്ത് മന്തൊക്കെ തൊട്ടിട്ട് കഴിക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു ടാബ്ലറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ തുണികളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു, അതുപോലെ ലേറ്റസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരിയുടെ വലിയ തുണി എടുക്കണം, നമുക്ക് ഡെലിവറി ടൈം വാട്ടർ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട വരുന്നുള്ളത്. പക്ഷെ നമുക്ക് തുണി വേണ്ട വന്നിട്ടില്ല. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ബ്രേക്കൊക്കെ ചെയ്ത് അവിടെ കിടക്കുന്ന സമയത്ത് അവരുടെ തന്നെ ഒരു ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷീറ്റ് നമുക്ക് വിരിച്ചിടും, അതിലാണ് നമ്മൾ കിടക്കുന്നത്. സോ അത് നിറയുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷീറ്റ് അവർ ചേഞ്ച് ചെയ്ത് തന്നുകൊണ്ടേയിരിക്കും. സോ തുണി നമുക്ക് ആവശ്യം വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇത്രയും എടുത്തതിൽ ആവശ്യമില്ലാതിരുന്നത് ഈ ഒരു തുണിയായിരുന്നു. അത് വെറുതെ ഒരുപാട് കെട്ടിപ്പേറി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു തുണീൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആവശ്യം ഇതിന് കൂടാതെ ആവശ്യം വന്നത് എന്താണെന്ന് വെച്ചാൽ പാഡ്. പാഡ് ഞാൻ വാങ്ങിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല പാഡ്. അപ്പോൾ അത് കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് പാഡ് പോയിട്ട് വാങ്ങിച്ചത്. അത് നോർമൽ സ്റ്റേ ഫ്രീയുടെയോ വിസ്പറിൻ്റെയോ അങ്ങനെ എന്തോ ഒരു പാഡാണ് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ആ ഒരു പാഡിനേക്കാളും ഇപ്പം മെറ്റേണിറ്റി പാഡ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ വരാനുണ്ട്. ഫുൾ ലീക്കേജും കാര്യങ്ങളൊന്നും ഇല്ലാതെ സെക്യൂറായിട്ട് നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റേണിറ്റി പാഡ്സ് വരുന്നുണ്ട്. സോ ഡെലിവറി കഴിഞ്ഞവരൊക്കെ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നോർമൽ നമ്മുടെ പീരീഡ്സ് ടൈം നമ്മൾ യൂസ് ചെയ്യുന്ന പാഡ്സിൽ നിന്നും എത്രയോ കംഫർട്ടായിരിക്കും നമുക്ക് ഈ ഒരു എന്താ മെറ്റേണിറ്റി പാഡ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് പിന്നെ തോന്നിയിട്ടുണ്ട് അത് യൂസ് ചെയ്താൽ മതിയായിരുന്നു, മുൻകൂട്ടി അത് വാങ്ങിച്ച് വെച്ചാൽ മതിയായിരുന്നു ഉള്ളത്. പിന്നെ പോയ ബുദ്ധി നമുക്ക് ആന വിളിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പം ഇനി ഡെലിവറിക്ക് പോകുന്നവരുണ്ടെങ്കിൽ മുൻകൂട്ടി തന്നെ ഈ ഒരു മെറ്റേണിറ്റി പാഡ്സ് വാങ്ങിച്ച് വെച്ചോളൂ നിങ്ങളുടെ ഡെലിവറി പാക്കിൽ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് യൂസ് ആകും അത്. നെക്സ്റ്റ് പിന്നെ കൂടെ വന്നവർക്ക് എന്ന് വെച്ചാൽ അമ്മയും ഏട്ടനും അമ്മമ്മയും കൂടിയായിരുന്നു വന്നിട്ടുണ്ടായത്. അപ്പോൾ ഏട്ടൻ ഇതുപോലെ അവിടെ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻസും ട്രൗസേഴ്സും ടീഷർട്ടും ഷർട്ട്സും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഏട്ടൻ്റെ ഫോണും മെയിൻ. പിന്നെ അമ്മക്കും അമ്മമ്മക്കും ആണെങ്കിൽ അവരുടെ ഡ്രസ്സസ്, പിന്നെ അവരുടെ എന്താ പേസ്റ്റ് ബ്രഷ്, ആ പിന്നെ എൻ്റെ പേസ്റ്റും ബ്രഷും എടുത്തിട്ടുണ്ട്, അതിനെ മറന്നുപോയി, പേസ്റ്റും ബ്രഷും. പിന്നെ ഇവർക്കുള്ള ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് എന്താണ് അടുക്കള ഐറ്റംസ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന അടുക്കളയിലേക്ക് വേണ്ടിയിട്ടല്ല, എന്നാലും നമുക്ക് ഞം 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 തിന്നണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് നെസസറി, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മൂന്നാല് പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം കുടിക്കാൻ ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലാസ്ക്, ഫ്ലാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ ഫ്ലാസ്ക് ഇല്ലേ, ഇങ്ങനെ മൂടിയൊക്കെ തുറന്ന് ഇങ്ങനെ വയ്ക്കും. നമ്മൾ തെർമോസ്റ്റീൽ ഇപ്പം കിട്ടുന്നതല്ല, പണ്ടത്തെ ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനം അതുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതായിരുന്നു എടുത്തിട്ടുണ്ടായത്. അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു. നമ്മൾ ചായയൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയോ സമയം, ഒരു ട്വൽവ് അവറൊന്നുമല്ല, അതിനും മുകളിൽ നമുക്ക് ചൂട് നല്ല രീതിയിൽ നിൽക്കുന്നതായിരുന്നു ആ ഒരു ഫ്ലാസ്ക്. അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കെറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു. കെറ്റിൽ നമ്മൾ അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഫ്ലാസ്ക് ഉള്ളതുകൊണ്ട്. പിന്നെ സ്പൂണ്, ഈ പറഞ്ഞതുപോലെ ഗ്ലാസ്, പ്ലേറ്റ്. പിന്നെ ഒരു ഹോസ്പിറ്റലാകുമ്പം നമ്മൾ മസ്റ്റായിട്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ, തൂക്ക് പാത്രം കമ്പൽസറി അല്ലേ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഒരു തൂക്ക് പാത്രം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, കഞ്ഞി മറ്റ് കാര്യങ്ങളെല്ലാം വാങ്ങണമെങ്കിൽ. പിന്നെ ഒരു ചെറിയ ബെഡ്, അതെന്തിനാ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ബെഡില്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചതല്ല, വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്ക് രണ്ട് ബെഡാണ് തരുന്നത്. അപ്പോൾ ഒന്നിൽ ഞാൻ കിടക്കും എന്തായാലും, ഒന്നിൽ ഏട്ടൻ, അന്ന് ഡെലിവറിക്ക് മുന്നേ വരെ സമയത്ത് ഏട്ടൻ ഞാൻ ഒരു ബെഡിലായിരുന്നു കിടന്നിട്ടുണ്ടായത്. അപ്പോൾ ഒരു ബെഡിൽ അമ്മയോ അമ്മമ്മയോ ആരാന്ന് വെച്ചാൽ കിടക്കും, എന്നാലും ഒരാൾക്ക് ബാക്കിയില്ലേ. അപ്പോൾ അവർക്ക് നിലത്തിട്ട് കിടക്കാൻ വേണ്ടി നമ്മൾ കുഞ്ഞ് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബെഡ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സാധാരണയിൽ സാധാരണക്കാരായ ഒരാളുടെ ഡെലിവറി ബാഗ് പാക്കിംഗ്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വലിയ വലിയ സാധനങ്ങളൊന്നും, അല്ലാതെ കുറേ പെട്ടി സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. വാവക്കായിട്ട് ഈ ഒരു ചെറിയ കൊട്ടയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊട്ടയിൽ മോളുടെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഏട്ടനെയും കൂടിയിട്ടൊരു ലഗേജിൻ്റെ ഒരു ചെറിയ ലഗേജ് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ രണ്ടാളെ സാധനങ്ങൾ മുഴുവനായിട്ട് അതിൽ ഉൾക്കൊള്ളിച്ചു. പിന്നെ അമ്മ ഒരു ചെറിയൊരു കുഞ്ഞി ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മമ്മ അതുപോലെ തന്നെ ഒരു കുഞ്ഞി കവറോ ബാഗോ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം പെന്നും പേപ്പറെല്ലാം എടുത്ത് വെച്ച് ഇതെല്ലാം എഴുതി വെച്ചോട്ടാ. നിങ്ങൾക്ക് അധികം ഓവറായിട്ട് കൊണ്ടുപോകണ്ട, ആവശ്യത്തിനുള്ള മിനിമൽ സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണ്ടൂ എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നോട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഞാനിതുപോലെ എനിക്ക് ഒരുപാട് സാധനങ്ങൾ വലിച്ചു വാരി കൊണ്ടുപോകുന്നതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് കുഞ്ഞ് എൻ്റേതായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ യൂസ് ആവട്ടെ അല്ലേ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അധികം കാര്യങ്ങളൊന്നും പറയാനില്ല, കാരണം എനിക്ക് കൊണ്ടുപോയതല്ലേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ ഇത് തന്നെ എല്ലാവരും എടുത്തിട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല, ഓരോരാളുടെ ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് ഇത് പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരുണ്ടാകും. അല്ലാതെ എന്നെ പോലെ കുറച്ച് സാധനങ്ങൾ മാത്രം ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ളവരുണ്ടാകും. അവർക്ക് ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പം ഇതിനകത്ത് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടു കഴിഞ്ഞില്ല എല്ലാവരും? അപ്പം എന്നാൽ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേ. അതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.